Hello, welcome back to Hashes vlog. കുറേ ആയില്ല വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഇന്ന് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി. മുഴുവനായിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണി സമയം കേട്ടോ ഇത്. ഞാൻ പുറത്ത് നമ്മൾ സിറ്റൗട്ടിൽ വന്നിരുന്നൊരു കട്ടനൊക്കെ കുടിച്ച് അവിടെ വന്നിരിക്കുക കേട്ടോ. രാവിലെ ഒരു കട്ടൻ കിട്ടിയ പിന്നെ ഒരു ഉഷാറാണ്. രാവിലത്തെ ആ കട്ടനും കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്തതാ ഒരു കോഴീനൊക്കെ കണ്ടിട്ടോ. ഞങ്ങളെ വീട്ടിലെ കോഴിയൊന്നുമല്ല, അത് അവിടെ എന്തൊക്കെയോ കൊത്തിപ്പറക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം രാവിലെ ഉള്ളൊരു കാഴ്ചയായിട്ട് ഈ നേന്ത്രപ്പഴം പുഴുങ്ങിയത് അതെന്നും ഉണ്ടാവും. പിന്നെ ചായ, കട്ടൻ ചായ കേട്ടോ, പാൽ ചായ ആരും കുടിക്കില്ല. പിന്നെ പുട്ട്, ചിക്കൻ കറി കേട്ടോ. നമ്മുടെ ഈ അടുപ്പിൻ്റെ ഭാഗത്ത് ഇരുട്ടായിരുന്നു, ലൈറ്റ് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതാ ചിക്കൻ കറി, ചിക്കൻ മുളക് ഇട്ടതാണ്. പിന്നെ അതിലേക്ക് പുട്ടാട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിന്ന് ഉപ്പേരിക്കായിട്ട് നമ്മുടെ കൈപ്പയ്ക്ക, പിന്നെ നമ്മുടെ കോവക്ക പൊരിച്ചത്, പിന്നെ തേങ്ങ പുട്ടൊക്കെ എടുത്ത് വെച്ചാട്ടോ, ചിരങ്ങ കറി, പിന്നെ മീൻ, ഇതൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. ഞാൻ മുറ്റടിച്ച് വരാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാട്ടോ ഈ കാഴ്ച കണ്ടത്. ചെറിയൊരു മാവാട്ടോ, അതിൽ പൂത്തിട്ടുണ്ട്, ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും അറിയില്ല. ചെറിയൊരു മാവപ്പം ഞാൻ നിങ്ങളെയും കാണിക്കാന്ന് കരുതി. ഇതിൻ്റെ അടുത്ത് തന്നെ കുറേ വെണ്ടക്ക മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ വെണ്ടക്ക ഉണ്ടാവാറുണ്ട്, അതിന്മേന്നൊക്കെ പറിക്കാറുമുണ്ട് കേട്ടോ. ചെറിയ വെണ്ടയ്ക്കയാണ്, എന്നാലും അത് കിട്ടാറുണ്ട് കേട്ടോ. ചെറിയ വെണ്ടക്ക മരമാണ്. അത് ഇതൊക്കെ പൂവിട്ടിട്ടുണ്ട്, ചിലത് കായ്ച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ഇതാട്ടോ നമ്മുടെ നിഷുവിൻ്റെ മീൻ. ഒന്നരാടൊക്കെ ആട്ടോ ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റാറ്. നമ്മുടെ ഗപ്പിക്കുട്ടികളാട്ടോ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അതാ ശരിയായി കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്ന് തന്നെ ഉള്ളൂ. ഒന്നരാടം ഫുഡും കൊടുക്കും, ഒന്നരാടം വെള്ളം മാറ്റും, അങ്ങനെയാട്ടോ ഇതിനെ സൂക്ഷിക്കാറ്. ഇതിനൊക്കെ നിലനിർത്താൻ നല്ല പാടാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നിഷുവിന് ഫുഡ് കൊടുക്കാൻ പോയിട്ടാ. ചിക്കനും പുട്ടൊക്കെ എടുത്തിട്ട് അവനെ ഞാൻ കൊണ്ടുപോയി വാരി കൊടുത്ത് ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇത് അടുക്കളയിൽ വന്നപ്പോൾ ചോറ് ഇടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചോറ് മാത്രം അടുപ്പത്ത് വെക്കാറ് കേട്ടോ. നമ്മുടെ കോവയ്ക്ക എല്ലാ മസാലകളും, നമ്മുടെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ, ഇതൊക്കെ ഇട്ടിട്ട് നല്ല മസാല പുരട്ടി നല്ല ടേസ്റ്റായിട്ട് ഈ കോവക്ക പൊരിച്ചത്. നിഷുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും പിന്നെ കയ്പ്പക്കപ്പേരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഞ്ഞിക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അയല. അത് വെള്ളം വറ്റിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് ആദ്യം നല്ല സിമ്മിലിട്ടിട്ട് നമ്മൾ അതൊന്ന് വേവിച്ചെടുക്കണം. അത് വേ വെന്ത പിന്നെ നമുക്ക് കുറച്ച് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഗിവ് അവേ ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇനി ഒരു അഞ്ചാറ് ദിവസം കൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ വിന്നർ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട്.
അതാ ചോറൊക്കെ ആയി. ഒൻപത് മണിക്ക് തന്നെ ഞങ്ങളുടെ പണിയൊക്കെ കഴിയും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ എഴുതാനുണ്ട്. ഞാൻ ഇപ്പം എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം ഒരു പരിപാടി, ഞാൻ എഴുതാനും ഇതിനൊക്കെ പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ നിഷുവിന് കഞ്ഞി കൊടുക്കലും അതൊക്കെ അതിൻ്റെ ഇടയിൽ അങ്ങനെ കഴിഞ്ഞു പോകും. എന്താ അവിടെ മീൻ വെള്ളം വറ്റിക്കുന്നുണ്ട് കേട്ടോ. അയില ഞാൻ പറഞ്ഞില്ല അയിലയാണെന്ന്. ഓ അത് കഴിഞ്ഞ് പിന്നെ നിഷുവിന് കഞ്ഞിയൊക്കെ കൊടുത്ത് അവനൊക്കെ അവക്കെ പൊരിച്ചത്. അവനപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ആകെ മടിയായി. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ ഫ്രീ ആയത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. ഒന്ന് മഴ ചാറിയൊക്കെ പോയിട്ടാ. നൂഡിൽസ് കുട്ടികൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ കരുതി കട്ടൻ ചായ ഉണ്ടാക്കി. രാത്രിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൈര് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഉള്ളി അങ്ങനെയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മഴ പെയ്യലും കറണ്ട് പോക്കും ആകെ ഒരു ഇരുട്ടായിട്ടോ. എന്താ ഇവിടെ ഉള്ളിയൊക്കെ വാട്ടി ചോറിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ അങ്ങനെയൊക്കെ. അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ, കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് വീഡിയോ മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. നല്ല മഴയും പിന്നെ ഇടിയൊക്കെ ആയിരുന്നു കേട്ടോ രാത്രി. പിന്നെ കഴിഞ്ഞതാ ചിക്കൻ ഇവിടെ പൊരിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Bye bye.